മരണത്തിന്റെ ദേവനായ യമനെക്കുറിച്ച് കേൾക്കാത്തവർ ഉണ്ടാവുകയില്ല. മറ്റൊരു ദേവതകളെക്കുറിച്ചും അറിഞ്ഞില്ലെങ്കിലും കാലൻ എന്ന് വിളിപ്പേരുള്ള യമരാജനെ എന്തായാലും എല്ലാവരും അറിഞ്ഞിരിക്കും. നമ്മുടെയൊക്കെ നിത്യജീവിതത്തിലെ സംസാരത്തിലും പദപ്രയോഗങ്ങളിലും വരെ അല്പം ഭയത്തോടു കൂടിയാണെങ്കിലും അദ്ദേഹം കടന്നു വരാറുണ്ട്. അതിന് കാരണം മരണം എന്ന പ്രതിഭാസത്തിന്റെ ഭീകരത തന്നെ എന്ന് പറയേണ്ടി വരും. ജീവിതത്തിന് പൂർണ്ണവിരാമമിടുന്ന മരണം എന്ന കൊടും ഭീകരനെ ജയിച്ചവർ യോഗികളും അതിനുമാത്രം മനക്കരുത്തും നേടിയവരും മാത്രം. അത്രയും കാലം അനുഭവിച്ചിരുന്ന സുഖങ്ങൾ, സ്നേഹങ്ങൾ, ബന്ധങ്ങൾ, പ്രിയപ്പെട്ട കാര്യങ്ങൾ എല്ലാം അതോടെ അവസാനിക്കുകയാണ്. ആ ഒരു തിരിച്ചറിവ് മനസ്സിലുണ്ടാക്കുന്ന അരക്ഷിതാവസ്ഥയിൽ നിന്നും മരണത്തോടുള്ള ഭയവും ജനിക്കുന്നു. ആത്മാവിന് മരണമില്ല എന്ന നഗ്നസത്യത്തെ ഉൾക്കൊള്ളുവാൻ എണ്ണം പറഞ്ഞ കുറച്ച് മനുഷ്യർക്കല്ലാതെ ആർക്കും സാധിക്കില്ല. അതാരുടെയും തെറ്റോ കുറ്റമോ ആകുന്നുമില്ല. ചുരുക്കത്തിൽ ജീവനോടുള്ള സ്നേഹവും മരണത്തോടുള്ള ഭയവും എല്ലാ ജീവികളുടെയും നൈസർഗികമായ പ്രകൃതമാണ്. ഹിന്ദു ധർമ്മത്തിലെ മരണത്തിന്റെ ദേവതയായ യമധർമ്മൻ എങ്ങനെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ പ്രപഞ്ചത്തിന്റെ ഭരണ സംവിധാനം നിഗൂഢമാണെന്നതിൽ തർക്കമില്ല. അദ്വിതീയനായ പരമാത്മാവ് എന്ന ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന ഈശ്വരശക്തി ഓരോ ചുമതലയും ഓരോ ദേവന്മാർക്കായി പകുത്തു നൽകിയിരിക്കുന്നുവത്രേ. പ്രപഞ്ചത്തിന്റെയും കാലത്തിന്റെയും താളാത്മകമായ ചലനത്തിന്റെ നടത്തിപ്പുകാരാകുന്നു ഈ ദേവതകൾ. ഇവരിൽ മരണത്തിന്റെ അധിപനായി കണക്കാക്കുന്ന ദേവൻ യമധർമ്മൻ. സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് ജീവൻ നൽകുമ്പോൾ യമൻ ജീവനെടുക്കുന്ന കർത്തവ്യം നിർവഹിക്കുന്നു. മരണം ഈ ലോകത്തിന് അനിവാര്യമായ ഒന്നു തന്നെയാണ്. ജനനമരണങ്ങളുടെ പടവുകൾ താണ്ടുന്ന ആത്മാവിന്റെ യാത്രയ്ക്ക് മരണം നൽകുന്നത് ഒരു പുതു ചൈതന്യമാണെന്ന് ജ്ഞാനികൾ. വേദനാജനകമാണ് എന്ന കൈപ്പേറിയ സത്യം അംഗീകരിച്ചുകൊണ്ടാണെങ്കിലും മരണത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടേ കാലചക്രത്തിന് മുൻപോട്ട് പോകാൻ സാധിക്കൂ. ബ്രഹ്മദേവൻ ജീവജാലങ്ങൾക്ക് നൽകുന്ന ആയുസ് സമയം അവസാനിക്കുമ്പോൾ തിരിച്ചെടുക്കുക എന്ന ദൗത്യം നിർവഹിക്കുന്നത് യമനാണ്. ശരീരത്തിൽ നിന്നും വേർപെടുത്തുന്ന ജീവനെ അതിന്റെ പുണ്യപാപങ്ങൾക്കനുസരിച്ച് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും പറഞ്ഞുവിടുന്ന ജോലിയാണ് യമനുള്ളത്. തന്റെ കർത്തവ്യം കൃത്യനിഷ്ഠതയോടെ തന്നെ യമദേവൻ നിർവഹിക്കുന്നു. പുണ്യം ചെയ്തവരും പാപം ചെയ്തവരും എല്ലാവരും അദ്ദേഹത്തിനു മുൻപിൽ സമന്മാരാണ്. ധർമ്മത്തിന്റെ ഏറ്റവും പ്രകടമായ ഗുണം നിഷ്പക്ഷതയാകുന്നു. യമരാജന് ആരോടും പക്ഷപാതമില്ല. അതുകൊണ്ട് മരണത്തിന്റെ ദേവനായ അദ്ദേഹത്തിന്റെ യമൻ എന്ന പേരിനോടൊപ്പം ധർമ്മൻ എന്നുകൂടി ചേർത്ത് പരക്കെ സംബോധന ചെയ്യപ്പെടുന്നു.
യമധർമ്മന്റെ വാഹനം പോത്താണ്. പോത്തിനു മുകളിൽ ഒരു പാശവുമായി ഇരിക്കുന്ന വിധത്തിലാണ് യമരാജനെ സാധാരണ ചിത്രീകരിച്ചു കാണാറുള്ളത്. കയ്യിലിരിക്കുന്ന ആ കയറുപയോഗിച്ചത്രേ അദ്ദേഹം ജീവികളിൽ നിന്നും പ്രാണനെ ബന്ധിച്ച് തിരികെ എടുക്കുന്നത്. ശക്തിയുടെ പ്രതീകമായ ഗദയുമേന്തി തൻ്റെ അധികാരത്തിന്റെ പ്രതീകമായ പാശവും വഹിച്ച് ധർമ്മത്തിന്റെ ഏറ്റവും ഉച്ചരൂപത്തിൽ പ്രകടമായി നിൽക്കുന്ന മൂർത്തി തന്നെ യമദേവൻ. അദ്ദേഹം സൂര്യഭഗവാന്റെ പുത്രനാണ്. സൂര്യദേവന് വിശ്വകർമാവിന്റെ മകൾ സംജ്ഞയിൽ പിറന്നു യമൻ. ശനീശ്വരൻ, യമി, രേവന്തൻ, അശ്വനി കുമാരന്മാർ, മനു, ഭയ, തപതി എന്നിവർ യമന്റെ സഹോദരങ്ങളിൽ ഉൾപ്പെടുന്നു. ചിത്രഗുപ്തൻ യമരാജന്റെ കിങ്കരൻ അല്ലെങ്കിൽ മന്ത്രിയായി കരുതപ്പെടുന്നു. എല്ലാ ജീവജാലങ്ങളുടെയും നന്മയും തിന്മയും അടക്കമുള്ള പ്രവൃത്തികൾ രേഖപ്പെടുത്തുന്നത് ചിത്രഗുപ്തനാണത്രേ. ആയുസ്സിന്റെ കണക്കും അദ്ദേഹത്തിന്റെ കയ്യിലാണ്. മരണശേഷം ആത്മാവ് സ്വർഗത്തിലേക്ക് പോകണമോ അതോ നരകത്തിലേക്ക് വിടണമോ എന്ന് യമധർമ്മൻ തീരുമാനിക്കുന്നത് ഈ കണക്കിന്റെ അടിസ്ഥാനത്തിലാകുന്നു. യമൻ തന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും മാറി നിന്ന ചില പ്രത്യേക സമയങ്ങളെക്കുറിച്ച് പുരാണങ്ങളിൽ പലയിടത്തും സൂചനയുണ്ട്. കാലനില്ലാത്ത കാലം എന്നാണ് ആ സമയം അറിയപ്പെടുന്നത്. അതിൽ ആദ്യത്തെ സന്ദർഭം നടന്നത് കൃതയുഗത്തിലായിരുന്നു. ആ ഘട്ടത്തിൽ മഹാവിഷ്ണു യമത്വം പാലിച്ചുവത്രേ. അതോടെ ലോകത്തിൽ മരണമില്ലാതായി. ജീവജാലങ്ങൾ വീണ്ടും വീണ്ടും ജനിച്ചു തുടങ്ങി. ലോകം ജീവജാലങ്ങളെക്കൊണ്ട് നിറഞ്ഞു. ഭൂമിക്ക് താങ്ങാനാവുന്നതിലും അപ്പുറം. ക്ഷീണിതയായ ഭൂമിദേവി സ്ഥാനത്തുനിന്നും വ്യതിചലിച്ച് കീഴ്പോട്ടു പോകുന്നു. ഒടുവിൽ ദേവി മഹാവിഷ്ണുവിങ്കൽ അഭയം പ്രാപിക്കുകയാണ്. മഹാവിഷ്ണു വരാഹരൂപം കൈക്കൊണ്ട് ഭൂമിയെ ഉയർത്തി യഥാസ്ഥാനത്ത് നിലനിർത്തിയതായി മഹാഭാരതം. രണ്ടാമത്തെ അവസരം വിഖ്യാതനായ മാർക്കണ്ഡേയ മുനിയുമായി ബന്ധപ്പെട്ടാണ് കാണുന്നത്. മാർക്കണ്ഡേയ മഹർഷിയെക്കുറിച്ച് കേൾക്കാത്തവർ ചുരുക്കമായിരിക്കും. മരണത്തെ തോൽപ്പിച്ചവൻ എന്ന ഖ്യാതിയാണ് അദ്ദേഹത്തിന്റെ പേരിൽ ഇന്നുമുള്ളത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ജീവചരിത്രം നിരാശയുടെ പടുകുഴിയിൽ കൂപ്പുകുത്തിയവർക്ക് പ്രചോദനമാണെന്നത് പറയാതെ വയ്യ. ഉറച്ച വിശ്വാസവും അർപ്പണബോധവും മംഗളകരമായ കർമ്മങ്ങളിലൂടെയുള്ള യാത്രയും ഒരുവനെ വിധി അടിച്ചേൽപ്പിക്കുന്ന ദുരിതങ്ങളിൽ നിന്നും പോലും കരകയറ്റും. അത്തരമൊരു വെല്ലുവിളിയിൽ നിന്നും ജയിച്ചു കയറിയവനാണ് മാർക്കണ്ഡേയൻ. അദ്ദേഹത്തിന്റെ ചരിത്രം യമധർമ്മനുമായി ബന്ധപ്പെട്ടു കിടക്കുന്നു. അപ്പോൾ വ്യക്തമാണ്, അദ്ദേഹം തോൽപ്പിച്ചത് യമധർമ്മൻ വിധിച്ച മരണത്തെ. മൃകണ്ഡു മഹർഷിയുടെ മകനായിരുന്നു മാർക്കണ്ഡേയൻ. അമ്മ മനസ്വിനി. മരുത്മതി എന്ന വിളിപ്പേരുമുണ്ട് അവർക്ക്.
മാർക്കണ്ഡേയന്റെ ജനനത്തിനു തന്നെ ഹേതുവായത് പിതാവിന്റെ തപസ്സായിരുന്നു. പരമശിവന്റെയും മഹാവിഷ്ണുവിന്റെയും ഭക്തനായിരുന്ന മൃകണ്ഡുമുനി ഭൃഗുവംശത്തിൽപ്പെട്ടവനായിരുന്നു. സന്തതികളില്ലാതിരുന്ന മഹർഷി മൃകണ്ഡു ശിവഭഗവാന്റെ പ്രസാദത്തിനായി തപസ്സു ചെയ്യുന്നു. അവസാനം ശിവഭഗവാൻ മഹർഷിക്ക് മുൻപിൽ പ്രത്യക്ഷനായി. സന്തതിക്ക് വേണ്ടിയാണ് താൻ തപസ്സു ചെയ്തത് എന്നും ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉത്കൃഷ്ടമായൊരു പുത്രനെ നൽകി അനുഗ്രഹിക്കണമെന്നും മൃകണ്ഡു വരമായി ആവശ്യപ്പെടുന്നു. പരമശിവൻ പക്ഷേ ഒരു മറുചോദ്യമാണ് ഉന്നയിച്ചത്. പതിനാറ് വയസ്സുവരെ മാത്രം ആയുസ്സുള്ള ഉത്തമനും ജ്ഞാനിയും ഭക്തനുമായ ഒരു പുത്രനെ വേണമോ, അതോ ദീർഘായുസ്സുള്ള മഠയനും കൊള്ളരുതാത്തവനുമായ ഒരു മകനെ വേണമോ? ഭഗവാനാ പറഞ്ഞതിൽ നിന്നും തിരഞ്ഞെടുക്കുവാൻ മഹർഷിക്ക് ആലോചിക്കുവാൻ കൂടുതലൊന്നും ഉണ്ടായില്ല. ആദ്യം പറഞ്ഞ തരത്തിലുള്ള പുത്രനാണ് വേണ്ടത് എന്ന് മഹർഷി. മഹാദേവൻ അതിനനുഗ്രഹിക്കുകയും ചെയ്തു. കാലം അനുകൂലമായപ്പോൾ മഹർഷിയുടെ പത്നി ഒരു പുത്രനെ പ്രസവിച്ചു. മാർക്കണ്ഡേയൻ എന്ന് പേരിട്ട് മഹർഷിയും പത്നിയും അവനെ പൊന്നുപോലെ വളർത്തി. ഈശ്വരപ്രസാദത്താൽ ജനിച്ച കുട്ടി അതിൻ്റെ എല്ലാ ഗുണങ്ങളും ചെറുപ്പത്തിലെ തന്നെ അവൻ പ്രകടിപ്പിച്ചു. അതിബാല്യത്തിൽ തന്നെ അവന് വേദശാസ്ത്രാദികളെല്ലാം തന്നെ നിഷ്പ്രയാസം വഴങ്ങി. സുഖകരമായ അവൻ്റെ പെരുമാറ്റം ഗുരുജനങ്ങളെയെല്ലാം വല്ലാതെ സന്തോഷിപ്പിച്ചു. എല്ലാം മംഗളകരമായി തന്നെ നടന്നുവെങ്കിലും വളരുംതോറും അവൻ്റെ മുഖത്തു നോക്കുമ്പോൾ മാതാപിതാക്കൾ കഠിനമായ വ്യസനം അനുഭവിച്ചു തുടങ്ങി. കുട്ടി എത്ര സമർത്ഥനായിരുന്നാലും ഈശ്വരൻ അനുവദിച്ചിരിക്കുന്ന ആയുസ് പതിനാറ് വയസ്സുവരെ മാത്രം. മാതാപിതാക്കളുടെ നിരന്തരമായ കണ്ണുനീരിന്റെ കാരണം അവൻ ചോദിച്ചറിഞ്ഞു. ജ്ഞാനിയായ ആ പുത്രനു മുൻപിൽ അവർ ഒന്നും മറച്ചുവെച്ചില്ല. പരിമിതമായ തന്റെ ആയുസ്സിന്റെ ചരിത്രം അന്ന് അവനു മുൻപിൽ വെളിവായി. എങ്കിലും ആത്മവിശ്വാസത്തിന്റെ പരകോടിയിൽ നിൽക്കുന്ന മാർക്കണ്ഡേയന് ഒരു തരിമ്പ് പോലും വ്യസനമോ നിരാശയോ തോന്നിയില്ല. കയ്യിലിരിക്കുന്ന വിദ്യ ഉപയോഗിച്ച് തന്റെ വിധി മാറ്റിയെഴുതും എന്നുറപ്പിച്ചുകൊണ്ട് പിതാവിന്റെ ആശീർവാദവും വാങ്ങി അവൻ പുറപ്പെട്ടു. തന്റെ ജനനത്തിനു കാരണക്കാരനായ ആ ഭഗവാനെ തന്നെ പ്രസാദിപ്പിക്കുവാൻ. മൃകണ്ഡുവിന്റെ ബാലൻ ഉഗ്രമായ തപസ്സാരംഭിച്ചു. കാലം കടന്നുപോയി. പതിനാറ് തികഞ്ഞു മാർക്കണ്ഡേയന്. മരണമുഹൂർത്തം ആഗതമായി. ആ സമയം അവൻ കഠിനമായ ആരാധനയിൽ സമാധിസ്ഥനായിരിക്കുന്നു. യമധർമ്മന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ കിങ്കരന്മാർ മാർക്കണ്ഡേയന്റെ ജീവനെടുക്കുവാനായി ഭൂമിയിലെത്തി. കാലത്തിന്റെയും കാലന്റെയും തന്നെ ദേവനായ കാലഭൈരവനിൽ അടിമുടി ലയിച്ചിരിക്കുന്ന മാർക്കണ്ഡേയനെ സ്പർശിക്കുവാൻ പോലും യമന്റെ കിങ്കരന്മാർക്കായില്ല എന്നതായിരുന്നു യാഥാർത്ഥ്യം.
അവർ തങ്ങളുടെ നിസ്സഹായാവസ്ഥ യമരാജനു മുൻപിൽ അറിയിച്ചു. ഒടുവിൽ യമൻ നേരിട്ടെത്തുകയാണ്. യമരാജന്റെ സാന്നിധ്യം പക്ഷേ മാർക്കണ്ഡേയൻ തിരിച്ചറിഞ്ഞു. അവൻ ശിവലിംഗത്തെ വട്ടം പിടിച്ച് രക്ഷിക്കണമേ എന്നപേക്ഷിച്ചു. യമനതൊന്നും പ്രശ്നമായിരുന്നില്ല. അദ്ദേഹം തന്റെ ജോലി നിർവഹിക്കുവാൻ തയ്യാറാകുന്നു. കയ്യിലിരുന്ന കുരുക്ക് മാർക്കണ്ഡേയനെ ലക്ഷ്യമാക്കി എറിഞ്ഞു യമൻ. യമരാജന്റെ ലക്ഷ്യം ഒരിക്കലും തെറ്റുകയില്ലല്ലോ. പക്ഷേ അവിടെ ഒരു വിപരീതം നടന്നു. കുരുക്ക് മാർക്കണ്ഡേയനോടൊപ്പം ശിവലിംഗത്തെയും ചുറ്റി. അതോടെ സ്ഥിതിയാകെ മാറി. മഹാദേവൻ യമധർമ്മന്റെ പാശത്തിൽ. ഒപ്പം തീവ്രമായ തപസ്സനുഷ്ഠിച്ച് തന്നെ ശരണം പ്രാപിച്ച് കരയുന്ന ഭക്തനും. ശിവചൈതന്യം വിഗ്രഹത്തിൽ നിന്നും ഉഗ്രഭാവത്തിൽ പ്രത്യക്ഷപ്പെട്ടു. രൗദ്രരൂപിയായി പരമശിവൻ യമനു നേരെ തിരിഞ്ഞു. ഒറ്റ ചവിട്ടിന് യമധർമ്മനെ താഴെ വീഴ്ത്തി ഭഗവാൻ. സംഹാരരൂപത്തിലാണ് പരമശിവൻ അവിടെ നിൽക്കുന്നത്. ഇനി ശേഷിക്കുന്നത് സംഹാരം മാത്രം. മാർക്കണ്ഡേയൻ ഭക്തിപരവശനായി നിൽക്കുന്നു. അവന്റെ കൺമുമ്പിൽ വെച്ച് തന്നെ ത്രിശൂലം കൊണ്ട് യമധർമ്മനെ കൊന്നുകളഞ്ഞു കാലകാലൻ. മൃത്യുവിന്റെ ദേവൻ എന്നേക്കുമായി അവസാനിച്ചിരിക്കുന്നു. മാർക്കണ്ഡേയന് എന്നും പതിനാറ് വയസ്സിന്റെ ചെറുപ്പം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുന്നു പരമശിവൻ. വിധിയെഴുതിയ കണക്കുപുസ്തകത്തിൽ മാർക്കണ്ഡേയൻ തന്റെ ചരിത്രം മാറ്റിക്കുറിച്ചു. കാലനെ വധിച്ചതോടുകൂടി കാലാന്തകൻ എന്ന വിളിപ്പേര് ശിവഭഗവാനിൽ നിക്ഷിപ്തമാവുകയും ചെയ്യുകയാണ്. പക്ഷേ കാലന്റെ അഭാവം ലോകത്തിനത്ര ഭൂഷണമല്ല. ദേവകളൊന്നടങ്കം സംഭവസ്ഥലത്തെത്തി. മഹാദേവന്റെ രൂക്ഷമായ കോപം തണുപ്പിച്ച ശേഷം അവർ യമധർമ്മന്റെ പുനർജീവനത്തിനായി അദ്ദേഹത്തോട് കേണപേക്ഷിച്ചു. ഒടുവിൽ യമനെ പുനർജീവിപ്പിച്ച് കാലനില്ലാത്ത കാലത്തിന് വിരാമം തീർത്തു കാലാന്തകൻ. സ്വധർമ്മത്തിൽ നിന്നും യമധർമ്മന്റെ പിൻവാങ്ങൽ മൂന്നാമതായി പറയപ്പെടുന്ന അവസരം പാഞ്ചാലിയുമായി ബന്ധപ്പെട്ടാണ്. പാഞ്ചാലി എന്ന് പറയുമ്പോൾ അവളുടെ പൂർവജന്മമായ നാളായണിയുടെ ചരിത്രത്തിലാണ് യമന്റെ തിരോധാനം കാണപ്പെടുന്നത്. മൗത്ഗല്യൻ എന്ന വൃദ്ധനായ മഹർഷിയുടെ പത്നിയായിരുന്നുവത്രേ നാളായണി എന്ന ഇന്ദ്രസേന. തീരെ അവശനായിട്ടും കുഷ്ഠരോഗിയായിട്ടും ക്ഷിപ്രകോപി കൂടി ആയിരുന്നിട്ടും നാളായണി അയാളെ ഭംഗിയായി പരിചരിച്ചു പോന്നിരുന്നു. അദ്ദേഹത്തോടുള്ള അവളുടെ പ്രണയം തീവ്രമായിരുന്നു എന്നുള്ളതായിരുന്നു വാസ്തവം. അവളുടെ പരിചരണത്തിൽ തൃപ്തനായ മഹർഷി അവളോട് വരം ആവശ്യപ്പെട്ടുകൊള്ളുവാൻ പറഞ്ഞു. നാളായണി ആവശ്യപ്പെട്ടത് മഹർഷിയുമൊത്തുള്ള സന്തോഷപൂർവമായ വൈവാഹിക ജീവിതമാണ്. അദ്ദേഹം അതിനനുഗ്രഹിക്കുകയും ചെയ്തു. പക്ഷേ മഹർഷിമാരുടെ യഥാർത്ഥമായ മനോനില തപസ്സും വൈരാഗ്യവുമൊക്കെ തന്നെയാണ്. ഈ ഭൗതിക ജീവിതത്തിൽ ലയിക്കുവാൻ ഒരിക്കലും അവരെ കൊണ്ട് സാധിക്കില്ല. ആയതിനാൽ ഒരു സമയം കഴിഞ്ഞപ്പോൾ വിരക്തി വന്ന് അദ്ദേഹം വീണ്ടും താപസ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു.
തന്നെ വിട്ടുപിരിയരുതെന്ന് അപേക്ഷിച്ച നാളായണിയെ മൗത്ഗല്യൻ പക്ഷേ ശപിക്കുകയാണ് ചെയ്തത്. അടുത്ത ജന്മത്തിൽ നിരവധി ഭർത്താക്കന്മാരുടെ പത്നിയായിരിക്കേണ്ടി വരുമെന്ന് മഹർഷി അവളെ ശപിച്ചു. അവൾ അതീവ ദുഃഖിതയായി. ഒരു സ്ത്രീയെ സംബന്ധിച്ച് അത്യധികം അപമാനകരമായ കാര്യം. പഞ്ചാഗ്നിമധ്യത്തിൽ നിന്ന് പരമശിവനെ തപസ്സു ചെയ്തു നാളായണി. കാലം പോയപ്പോൾ പരമശിവൻ പ്രത്യക്ഷനായി. അടുത്ത ജന്മത്തിൽ അവൾ മനുഷ്യരിൽ തന്നെ ശ്രേഷ്ഠയായി പിറക്കുമെന്നും ഇന്ദ്രതുല്യരായ അഞ്ചു പതിമാർ അവൾക്കുണ്ടാകുമെന്നും മഹാദേവൻ അവളെ അനുഗ്രഹിച്ചു. ഒപ്പം അവളുടെ ആവശ്യപ്രകാരം തന്നെ അടുത്ത ജന്മത്തിൽ നിത്യയൗവനവും നാളായണി അനുഗ്രഹമായി നേടി. ഈ വരങ്ങളെല്ലാം നൽകിയ കൂട്ടത്തിൽ പരമശിവൻ അവളോടൊരു കാര്യം ആവശ്യപ്പെട്ടു. ഉടനെ തന്നെ ഗംഗാനദിയിലേക്ക് പോയി അവിടെ കാണുന്ന അതിസുന്ദരനായ പുരുഷനെ കൂട്ടിക്കൊണ്ട് തന്റെ സമീപമെത്തണം. ഈ സമയത്ത് ദേവന്മാർ എല്ലാവരും നൈമിഷാരണ്യത്തിൽ ഒരു മഹായാഗം നടത്തുന്നു. യമധർമ്മനായിരുന്നു അതിലെ പ്രധാന പരികർമ്മി. ഈ യാഗം നീണ്ടുനിന്നത് അനേക വർഷം. ആ കാലഘട്ടങ്ങളിലെല്ലാം യമൻ യാഗദീക്ഷയിൽ കഴിഞ്ഞതിനാൽ എങ്ങും മരണമുണ്ടായില്ല. മർത്യരടക്കം അമർത്യന്മാരായി തീർന്നപ്പോൾ ദേവകൾ ബ്രഹ്മാവിനു മുൻപിലെത്തി. ബ്രഹ്മദേവൻ അവരെ യാഗം നടത്തുന്നയിടത്തേക്ക് പറഞ്ഞയച്ചു.